ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. രാവിലെ ഞാൻ മാരേജ് ബ്യൂറോയിൽ സ്റ്റാഫിൻ്റെ ഒപ്പം ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളോടൊന്ന് ഒരു കാര്യം പറയാൻ മറന്നു. ഹാപ്പി ക്രിസ്മസ്, ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്. ഉറക്കം ഇന്നലെ ഉറങ്ങിയിട്ടില്ല ചക്കരകളെ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ട്. കുറേ അടുക്കിന് സെക്കൻഡ് മാരേജ് വന്നിങ്ങനെ ക്യൂ നിൽക്കുവാണ്. അതിൽ പെൺകുട്ടികൾ 100 പെൺകുട്ടികൾ എടുത്താൽ 85-ന് ഒരു കുഞ്ഞ് ഫ്രീ ആയിട്ട് കയ്യിലുണ്ട്. കല്യാണം കഴിച്ചിട്ട് ഒരു കുഞ്ഞിനെ കൊടുത്ത് പോയിരിക്കുക. അവൻ പോയി വേറെ കെട്ടി ജീവിക്കുമായിരിക്കും. എന്നിട്ട് ഈ ഒരു കുഞ്ഞായിട്ട് വരുന്ന ആളുകൾക്ക് കുഞ്ഞില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കണം. ഒരു കുഞ്ഞുള്ളവന് കുഞ്ഞില്ലാത്ത ആളെ കല്യാണം കഴിക്കണം കേട്ടോ. ഈ പെൺകുട്ടീനെ, ഒരു കുഞ്ഞായിട്ട് നിൽക്കുന്ന പെൺകുട്ടിയെ കല്യാണം ചെയ്യാൻ ഒരു കുട്ടിയുള്ളവനും സമ്മതിക്കുന്നില്ല, കുട്ടിയില്ലാത്തവനും സമ്മതിക്കുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു ജീവിത അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ സെക്കൻഡ് മാരേജിന് മകനുള്ളവരാണേലും മകളുള്ളവരാണെങ്കിലും കേൾക്കുക. നിങ്ങളുടെ മകൻ, ആദ്യം മകൻ്റെ പറയാം, നിങ്ങളുടെ മകൻ ഒരു കുട്ടിയുള്ളൊരു പെണ്ണിന് ജീവിതം കൊടുത്താൽ അതിൻ്റെ പുണ്യം നിങ്ങൾക്കൂടെ കിട്ടും. നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഞാനൊരു 10ാം ക്ലാസ്സിൽ 3 വർഷം തോറ്റ സ്ത്രീയാണ്. 3 വർഷമാണ് 10ാം ക്ലാസ്സിൽ ഡിഗ്രി എടുത്തിരിക്കുന്നത് ഞാൻ. മനസ്സിലാക്കുക. പിന്നെ എനിക്ക് എൻജിനീയറെയാണ് കിട്ടിയത്. അദ്ദേഹം എന്നെയും എൻ്റെ 2 ട്രോഫികളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് എനിക്ക് ഒരു ജീവിതം തന്നത്. നല്ല വീട് തന്നു, സാമ്പത്തിക ഭദ്രത തന്നു, എല്ലാം തന്നു. പക്ഷെ ഞാൻ ജീവിക്കുന്ന 10ാം ക്ലാസ്സിൽ 3 വർഷം ഞാൻ തോറ്റെങ്കിലും ഞാൻ ഒരു മാസം എങ്ങനെയാണേലും ഞാൻ അദ്ദേഹത്തിനോട് സപ്പോർട്ടോടു കൂടിയാണ് 1 ലക്ഷം രൂപയിൽ കൂടുതൽ ഇപ്പോൾ യൂട്യൂബ് ഉൾപ്പെടെ ഒരു 1.5 ലക്ഷം രൂപയുടെ അടുത്ത് എങ്ങനെ എനിക്ക് പ്രൈവറ്റായിട്ടൊരു വരുമാനം എനിക്കുണ്ട്. അത് ഓരോരുത്തരുടെ ബുദ്ധിയാണ്. നമ്മുടെ കൂടെ വരുന്ന പങ്കാളിക്ക് നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ടാണ് അവർക്ക് 10 രൂപ ഉണ്ടാക്കാനുള്ള ഊർജ്ജസ്വലതയും ഉന്മേഷമൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ പറയുന്നത് നിങ്ങളുടെ ആൺമക്കളുള്ള അമ്മമാരോട് പറയുവാണ്, നിങ്ങളുടെ മക്കൾക്ക് 40 വയസ്സ് കഴിഞ്ഞ് അല്ലെ 38 35 വയസ്സ് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മാരേജ് വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും അത് നോ പറയേണ്ട കാര്യമില്ല. ആദ്യം ചെറുക്കനെയും പെണ്ണേയും കൂടെ സംസാരിപ്പിക്കുക. അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ആണെന്ന്, അടുത്ത ശബ്ദം ആ ഫോൺ ശബ്ദം ഇവിടെ കേൾക്കാം. അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കല്യാണത്തിന് സമ്മതിക്കണമെന്നാണ് പറയുന്നത്. രണ്ട് പേരുടെ വ്യക്തികളുടെ തമ്മിൽ മനസ്സ് സ്വരുമയാണെങ്കിൽ ആ ജീവിതം സക്സസ് ആയിരിക്കും. സുഖ ദുഃഖങ്ങൾ പങ്കിട്ട് രണ്ടുപേരും ജീവിതത്തിലൊന്ന് ഫെയിലായിട്ട് വരുന്നവർക്ക് നെക്സ്റ്റ് ഒരു ജീവിതം കിട്ടുമ്പം തീർച്ചയായിട്ടും അത് നല്ലതായിട്ട് കൊണ്ടുപോകാൻ നോക്കും, അല്ലേ മീരമോളെ? ശരിയല്ലേ? ഒരു ആദ്യാദ്യം ഇപ്പം പെൺകുട്ടിക്കാണേലും കുറച്ച് ക്ഷമയുണ്ടാവും അന്നേരം. ആദ്യ ജീവിതത്തിലൊരു ക്ഷമയൊന്നും അധികം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരുപാട് സങ്കല്പമായിട്ട് വരുമ്പോൾ അതിന് വിപരീതമായൊരു ലൈഫ് കിട്ടുമ്പോൾ പക്ഷേ ആണായാലും പെണ്ണായാലും ചിലപ്പോൾ വയലൻ്റായി പോകും. അങ്ങനെയൊക്കെ ആയിരിക്കും ആദ്യ ജീവിതം പോയിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ കാരണം കാണും, അതിന് റീസൺ കാണും. പക്ഷെ രണ്ടാമതൊരു ജീവിതം വരുമ്പോൾ അതിൻ്റെ എല്ലാ പാകപ്പിഴക്കേടുകളും പരിഹരിച്ച് മുന്നോട്ട് പോകാൻ അവർ മനസ്സുകൊണ്ടൊരു തയ്യാറെടുത്ത് കാണും. ഞാൻ പറഞ്ഞ ഒരു കുഞ്ഞുള്ള അല്ലെങ്കിൽ 35-40 വയസ്സായവർക്ക് പെണ്ണ് കിട്ടാൻ ഭയങ്കര പാടാണ്. 35 വയസ്സിനും 45 വയസ്സിനും ഇടയ്ക്കുള്ള അനേകം ആണുങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ സ്യൂട്ടായിട്ടുള്ള പെണ്ണ് എൻ്റെ അടുത്തുണ്ട്. അവരെല്ലാം മിക്കതും സെക്കൻഡ് മാരേജാണ്, അതല്ലെങ്കിൽ ഒരു കുഞ്ഞുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, ഭയങ്കര പാടാണ്. ഞാൻ ഇങ്ങനെ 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 ഇത് ഒരു വേറെ കാര്യം മറക്കാം. എനിക്ക് മാരേജ് ബ്യൂറോയിൽ ഞങ്ങൾക്ക് ഭാരത് മാട്രിമോണിയിൽ നിന്ന് കിട്ടി, ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടി, ഇവിടുന്ന് അവിടെയൊക്കെ 80-100 കല്യാണങ്ങൾ കിട്ടി. അങ്ങനെ എൻ്റെ അടുത്ത് കിട്ടത്തില്ല. ഞാൻ നിങ്ങൾക്ക് പൊക്കത്തിന് കറക്റ്റാണ്, കളറിന് കറക്റ്റാണ്, സാമ്പത്തിക സ്ഥിതി കറക്റ്റാണ്, വിദ്യാഭ്യാസം കറക്റ്റാണ്, ജോലി കറക്റ്റാണ്, ഇതെല്ലാം കറക്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഇട്ട് തരുന്നത്. അത് എൻ്റെ അടുത്ത് ഇങ്ങനെ അനേക കണക്കിന് ആലോചന ഞാൻ തരത്തില്ല. എനിക്ക് നിങ്ങൾക്ക് ഒരെണ്ണം ഇങ്ങനെ ചുമ്മാ സ്വയംവരത്തിന് ചെല്ലുന്ന കണക്ക് നിങ്ങൾ മറ്റു സ്ഥലത്ത് കിട്ടിയിട്ട് ഒരു കല്യാണം പോലും നിങ്ങൾക്ക് ഇത്രയോ 80 കല്യാണം 100 കല്യാണം വേറെ മാട്രിമോണിയിൽ കിട്ടിയിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അവിടെ കല്യാണം നടക്കാതെ ഇവിടെ വന്ന് അത്രയോ ആളുകൾ അവിടെ ഉള്ളപ്പം അല്ലേ, അവിടുന്ന് എന്തുകൊണ്ട് കല്യാണം നടന്നില്ല? ഇപ്പം ഞാൻ ഓരോരുത്തരെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു 3-4-5 കല്യാണങ്ങൾ സെക്കൻഡ് മാരേജ് കറക്റ്റ് ചെയ്യുകയാണ്. കുട്ടികളുള്ളവരെ തന്നെ കുട്ടികൾ ഇല്ലാത്ത ആണുങ്ങൾ സമ്മതിച്ച് ഓക്കെ ചേച്ചി ഓക്കെ എനിക്കൊരു നല്ല പങ്കാളി കിട്ടിയാൽ മതി, കുഞ്ഞു പ്രശ്നമില്ല സാരമില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനൊരു എന്താ പറയുക, അൺകണ്ടീഷണൽ ലവോട് കൂടി നിങ്ങൾ വരൂ, ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ തയ്യാറാകൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ജീവിതം ഉണ്ടാകും. അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇംഗ്ലീഷ് അല്ലേ?
ശരി. ഉം.
നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ ഒരു എനിക്ക് ഇന്നത് വേണം എന്ന് പറഞ്ഞാൽ എവിടെയും അങ്ങനെ എഴുതി വെച്ചൊരു ബന്ധങ്ങളും ഇരിപ്പില്ല.
പഴയത് കണ്ടിട്ട്
അവിചാരിതമായി കണ്ടുമുട്ടുന്നവർ തമ്മിലാണ് സക്സസ് ലൈഫ് ഉണ്ടാകുന്നത്.
പഴയത് വെച്ച് കമ്പയർ ചെയ്യരുത്.
ഇപ്പം ഞാൻ പോലും ഒരു നോട്ട് മാറാൻ വേണ്ടി യൂണിയൻ ബാങ്കിൽ ചെന്നത് കൊണ്ടാണ് എനിക്ക് ബോബനെ കിട്ടിയത്. ഞങ്ങൾ ഒരിക്കലും പ്ലാൻ ചെയ്തതല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു വെള്ളടിച്ചപ്പോൾ അങ്ങോട്ട് എൻ്റെ മനസ്സ് പോയി. ഇപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അതേക്കുറിച്ചൊന്ന് ചിന്തിക്കേട്ടാ. നിങ്ങൾ എൻ്റെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ സെക്കൻഡ് മാരേജ് ഒരു കുട്ടിയായിട്ട് നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവിചാരിതമായി ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്ന, നമ്മൾ പ്രതീക്ഷിക്കാതെ ഇതൊക്കെ ഒരു ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ആ കുഞ്ഞിനെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കുഞ്ഞിനെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒന്ന് ആലോചിച്ച് നമ്മളാണ് ആ കുഞ്ഞെങ്കിലൊന്ന് ആ കുഞ്ഞിൻ്റെ സ്ഥാനത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. അതല്ല, നമുക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ നമ്മൾ കല്യാണം ചെയ്യാത്തായിരുന്നു ഇതാണ്. അപ്പോൾ ഇതൊന്നും ചിന്തിക്കേണ്ടെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങളുടെ സ്ഥാനത്ത് ആ പെൺകുട്ടിയെ നിർത്തി ചിന്തിച്ച് നോക്ക്, അവൾ എന്ത് ചെയ്യും? ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നിങ്ങൾക്കും ഒരു കുഞ്ഞുണ്ടാകും, അവളുടെ കുഞ്ഞും കൂട്ടത്തിൽ ഇരുന്നോട്ടെ, ഇത് രണ്ടും ഒരുമിച്ച് സിങ്കായി വളരും, നല്ല രസമായിരിക്കും.
കേട്ടാ. അത് അറിയാൻ വയ്യാഞ്ഞിട്ടാ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങൾ പിന്നെ അവളുടെ കുഞ്ഞിനെ സ്നേഹിക്കുമ്പോൾ അവൾ നിങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കും. ഭയങ്കര സൂപ്പറായിരിക്കും ലൈഫ്. നിങ്ങൾ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാകും മനുഷ്യരെ. നമ്മളിവിടുന്ന് പോയ ആറടി മണ്ണല്ലാതെ നമുക്കൊരു ചുക്കും ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മളൊക്കെ പരസ്പരം അവശേഷിപ്പിക്കുന്ന ഈ ബന്ധങ്ങളുടെ ദൃഢത മാത്രമേ, ഈ സ്നേഹം കൊടുക്കൽ വാങ്ങലിൻ്റെ സ്നേഹത്തിൻ്റെ അളവ് മാത്രമേ ഈ ലോകത്തെന്നും നിലനിൽക്കൂ. ഇതൊക്കെ പറയാൻ വളരെ എളുപ്പമാണ് സിങ്കു, ഇത് പ്രാക്ടിക്കലാക്കാൻ ഭയങ്കര പാടാണെന്ന് പറയും. പക്ഷേ പ്രാക്ടിക്കൽ ഞാൻ എൻ്റെ ജീവിതത്തിലാക്കിക്കൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പം ചിലരോട് ചോദിക്കും, അന്നെങ്കിൽ ബോബൻ്റെ മോൻ നിങ്ങളുടെ കൂടെ, ബോബൻ്റെ മോനെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവരെന്നെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ്. അവർക്ക് എൻ്റെ അടുത്ത് എപ്പോൾ വേണേലും വരാം. എനിക്ക് അങ്ങനെ ഒരു വേർതിരിവ് കാണിക്കത്തേ ഇല്ല. അനാഥത്വത്തിൻ്റെ കയ്പിനീരൊക്കെ കുറേ കുടിച്ച് വളർന്നവളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു വേർതിരിവ് ഒരിക്കലും ഉണ്ടാകത്തില്ല. ഞാൻ എല്ലാവരെയും സമഭാവനയിലേ കാണത്തുള്ളൂ. എൻ്റെ മക്കളെ എങ്ങനെ കാണുന്ന അതിൻ്റെ ഒരു പടി മുകളിൽ തന്നെ ബോബൻ്റെ മോനെ കാണത്തുള്ളൂ.
ജാതി ഒരു സിംഗിൾ.
തീർച്ചയായിട്ടും വരാം. മീര മോളെ, ഇപ്പം നീ ഇപ്പം കണ്ടോണ്ടിരിക്കുമല്ലേ, നിനക്ക് തോന്നും സിംഗിളമ്മ ബോബനങ്കിളുടെ മോൻ വന്നാൽ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്?
അടിപൊളിയായിട്ടായിരിക്കും.
പോകത്തില്ല. എൻ്റെ അടുത്ത് വന്നാൽ ഒരിക്കലും പോകത്തില്ല.
ആണാണ് ആണ്, പോകത്തില്ല.
പോവോ ചെപ്ര?
പോകത്തില്ല, ഇവിടെ നിൽക്കത്തേ ഉള്ളൂ.
പോകത്തില്ല. അന്യർ എൻ്റെ കസിൻസിൻ്റെ മക്കൾക്ക് പോലും പറയും ഞാൻ സിംഗിളമ്മയുടെ വയറ്റിൽ ജനിച്ചാൽ മതിയായിരുന്നെന്ന് പറയും. അത്ര സ്വീറ്റായിട്ടേ ഞാൻ പെരുമാറത്തുള്ളൂ. എനിക്ക് അങ്ങനെ അറിയില്ല. ഒരു വീട്ടിൽ വരുന്ന ഒരു വ്യക്തികളോടും ഇപ്പം പോലും എൻ്റെ അടുത്ത് ഒരു ഇവിടെ ചവറെടുക്കാൻ വരുന്ന ആളുകളാണ്. അവരെൻ്റെ അടുത്ത് എന്നെ കാണാൻ പ്രത്യേകം ഇവിടെ വരികയാണ്. അവർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടും, എൻ്റെ അടുത്ത് ഒരു സ്നേഹം, ഞാൻ സ്നേഹം കാണിക്കുന്നുണ്ടാ വരുന്നത്. അല്ല ഒരു മനുഷ്യരും വരത്തില്ലടാ ചക്കരകളെ. ഡെമ്പും തലേ കൊമ്പും ഒക്കെ വെച്ചുകൊണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളു. സത്യം സത്യം, ഞാൻ സത്യം എൻ്റെ നാട്ടൊക്കെ ഇലക്ഷന് നിന്നാൽ പോലും ജയിക്കും. മനുഷ്യരോട് ഞാൻ അങ്ങനെ പെരുമാറുന്നത്. അങ്ങനെ അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞു വരികയാണ്, ഒത്തിരി പെൺകുട്ടികൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്, ഒത്തിരി ആൺമക്കളും ഒറ്റപ്പെട്ട്, അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ വാശികൾ കാരണം കല്യാണം നടക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ അടുത്ത് തല പൊക്കി രാവിലെ മുതൽ ഞാൻ ഇതിൻ്റെ മുമ്പിൽ ഇരിക്കുവാണ്. ചിലർ നിങ്ങൾ കല്യാണം താ കല്യാണം താ പറയും. അവരുടെ ഒരു ഫോട്ടോ ഇട്ട് കൊടുക്കുമ്പോൾ മറ്റേ അല്ല അവരുടെ ഒരു ബയോഡേറ്റ ഇട്ട് കൊടുക്കുമ്പോൾ മറ്റുള്ളവർ അവിടെ എതിർപക്ഷത്ത് നിൽക്കുന്നവർ നോ പറയുകയാണ്. അപ്പോൾ എനിക്കത് ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ല, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെ ഉള്ളിലുള്ളവർക്ക് ഒരു മാനുഷിക മൂല്യത്തോടെ ചിന്തിക്കുക. നമ്മുടെ ജീവിതം കൊണ്ട് വേറൊരാൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ പെടട്ടെ. ഒരു കുഞ്ഞിന് ഒരു ജീവിതം, ഒരച്ഛനെന്ന് വിളിക്കാൻ ഒരു ജീവിതം കൊടുക്കുകയും ഒരു ഭാര്യയായി മറ്റൊരു ഒരാൾ ഉപേക്ഷിച്ചൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്യുമ്പോൾ ഒരു പുണ്യമാണോ? ഒരു പുണ്യം തന്നെയാണ്. തൻ്റെ കുടുംബത്തിലേക്ക് വരുന്നത് ഒരു മഹാപുണ്യമാണ്. അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരിവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ദയവായി ഇതിന് എൻ്റെ ഗ്രൂപ്പിൽ, ഇതിനകത്ത് എൻ്റെ മാരേജ് ബ്യൂറോയിലുണ്ടെങ്കിൽ എന്നോട് ഓക്കെ സിങ്കു, ധൈര്യമായിട്ട് ഒരു കുഞ്ഞുള്ളതാണെങ്കിലും ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. 35 വയസ്സ് മുതൽ അങ്ങോട്ട് മേളിലോട്ടുള്ള ആൾക്കാർ, ആൺകുട്ടികളുണ്ടെങ്കിൽ, ആൺകുട്ടികളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അത് അവരുടെ നിങ്ങളുടെ ഹണിമൂൺ സമയത്തൊക്കെ അവരവരുടെ വീട്ടിൽ നോക്കിക്കോളും. ക്രമേണ നിങ്ങൾ ആ കുഞ്ഞിൻ്റെ കൂടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലർ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു വരുന്നവരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ജീവിതം നമ്മൾ കൊടുക്കുകയാണ്.
മിക്കവാറും വേണ്ട.
നോക്കരുത്.
കേട്ടാ. ജാതി നോക്കരുത്. സത്യം പറഞ്ഞ ജാതി മതങ്ങളൊന്നും നോക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പ്രചോദനം ചെയ്യുകയാണ്. നമുക്കൊരു ഇണയെയാണ് ആവശ്യം. ഇവിടെ ഞാൻ Boban നല്ല പക്ക ഓർത്തഡോക്സ് യാക്കോബിറ്റ്സ് ആണ്, ക്രിസ്ത്യനാണ്. അയ്യോ, അവർ ഭയങ്കര ജാടക്കാരല്ലേ ക്രിസ്ത്യാനികൾ, ഭയങ്കര ആൾക്കാരാണ്. അവർ കേട്ടോണ്ടിരിക്കുമല്ലേ, ഭയങ്കര അവർക്ക് മതം വിട്ട് അവരൊന്നും കളിക്കത്തില്ല. ഞാൻ ഒരു കാര്യം പറയാം, ആ സ്ഥലത്തുനിന്ന് Boban വന്നിട്ട് ബോബൻ്റെ മതത്തിലാണ് Boban ജീവിക്കുന്നത്, ഞാൻ എൻ്റെ മതത്തിലാണ് ജീവിക്കുന്നത്. എന്താ പ്രശ്നം? ഞങ്ങൾ എന്തൊരു സ്നേഹത്തിലാണ് കഴിയുന്നതെന്നറിയാമോ? അതുപോലെ എല്ലാവർക്കും മനസ്സുകൾ തമ്മിൽ ചേർന്നാൽ ഇവിടെ മറ്റൊന്നും വിഷയമല്ല. ഞാൻ എൻ്റെ കൃഷ്ണനെ വിളിക്കുമ്പോൾ, എൻ്റെ ഗുരുവായൂരപ്പനെ വിളിക്കുമ്പോൾ അദ്ദേഹം യേശുവിനെയാണ് വിളിക്കുന്നത്, മാതാവിനെയാണ് വിളിക്കുന്നത്. ഞാൻ അതിനു വേണ്ട എല്ലാം പുള്ളിക്ക് ക്രമീകരിച്ചു കൊടുക്കും. ഞാൻ എനിക്ക് വേണ്ട കാര്യങ്ങൾ എനിക്ക് വേണ്ടി അദ്ദേഹവും ക്രമീകരിച്ചു തരും. നമ്മൾ ഭാരതീയരല്ലേ, നമ്മളെല്ലാ മതങ്ങളെയും പള്ളിയും അമ്പലമുറ്റത്തും പള്ളിമുറ്റത്തും എല്ലാം ഓടിക്കളിച്ച് വളർന്നവരല്ലേ. നമ്മൾ തമ്മിൽ എന്തിനാണ് ഈ മത വിവാഹ കാര്യത്തിലൊക്കെ ഒരുമിച്ച് ഒരു കൂരെ ജീവി, നമ്മൾ ഒരുമിച്ച് ഒരു സ്കൂളിൽ പഠിക്കുന്നില്ലേ, പല മതസ്ഥർ കോളേജിൽ പഠിക്കുന്നില്ലേ, ഹോസ്പിറ്റലിൽ കിടക്കുന്നില്ലേ? നമ്മൾ വയ്യാതെ കിടക്കുമ്പോൾ ക്രിസ്ത്യാനികളിൽ വന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നു, ഹിന്ദു ഡോക്ടർ വന്ന് നോക്കുന്നു. ഇതെല്ലാം മിക്സായിട്ടല്ലേ നമ്മുടെ പരിചരണങ്ങളൊക്കെ ചെയ്യപ്പെടുന്നത്. നമുക്കൊരു ഹോം നേഴ്സ് വരുന്നു, ക്രിസ്ത്യാനിക്ക് ഹിന്ദു ആയിരിക്കും ചിലപ്പോൾ വരുന്നത് എന്ന് വെച്ച് നമ്മൾ അവർ വേണ്ടെന്ന് പറയുമോ? എന്ന് വഴക്ക് നമുക്കൊരു ജീവിത പങ്കാളി ഏത് ജാതിയിൽപ്പെട്ടവർ വന്നാലെന്താ, നമ്മുടെ മനസ്സിന് സ്യൂട്ടായ, നമ്മുടെ മനസ്സിന് ആനന്ദം നൽകുന്ന ഒരാൾ വരണം, നമ്മളെ സ്നേഹിക്കുന്ന ഒരാൾ വരണം, അത്ര നമ്മളെ കേൾക്കുന്ന ഒരാൾ വരണം, നമ്മളെ കെയർ ചെയ്യുന്ന ഒരാൾ വരണം. അങ്ങനെ മാത്രം നിങ്ങൾ ചിന്തിക്കാവൂ. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്, തെറ്റാണെങ്കിൽ ക്ഷമിച്ചേരും. ഞാനൊരു ഭയങ്കര മാനുഷിക മൂല്യം കൊടുക്കുന്ന ഒരാളാണ്. മതങ്ങൾക്ക് അപ്പുറത്തേക്കും ഞാൻ മനുഷ്യനെ പറ്റി ബോധത്തോടെ ചിന്തിക്കുന്ന ഒരാളായുണ്ടായിരിക്കും. എൻ്റെ കാഴ്ചപ്പാടായിരിക്കത്തില്ല ഒരുപക്ഷെ നിങ്ങൾക്ക്. അതുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുവാണ്, കുറച്ച് കഴിഞ്ഞ് വരാം. ഇന്നലെയൊക്കെ രാത്രി ഒരു 2 മണി വരെ പിള്ളേർ ഉറങ്ങിയിട്ടില്ല, ഈ പപ്പാഞ്ഞ് കളിയായിരുന്നു. ഞാൻ പിന്നെ അത് കുറേയൊക്കെ വീഡിയോ പിടിച്ചിരുന്നതൊക്കെ എഡിറ്റ് ചെയ്തെടുക്കണം. ഞാനും അപ്പം പിള്ളേരോട് കൂടി, പക്ഷെ ആ ഉറക്കം നിന്നിൻ്റെ കണ്ണ് കണ്ട. ഇനിയിപ്പം റെഡിയായി വരണം. ഫുഡൊക്കെ ഞങ്ങൾ Boban ഞങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഓർഡർ ചെയ്ത് തന്ന്. അതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ഫുഡ് റെഡിമെയ്ഡ് ഫുഡ് വന്നിരിക്കുകയാണ്. കിടന്ന് കഷ്ടപ്പെടണ്ട. ഞങ്ങൾ അതുകൊണ്ട് മാരേജിൽ കുറേ മാച്ച് നോക്കാനുണ്ട്. എനിക്ക് ഇന്ന് സമയം കിട്ടിയതുകൊണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെക്കൻഡ് മാരേജ് കൂടുതൽ, ഫസ്റ്റ് മാരേജ് സെക്കൻഡ് മാരേജും എല്ലാം ഉണ്ട്. അത് എല്ലാം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം കേട്ടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിച്ചേരും, കിട്ടിയാൽ നിങ്ങൾക്ക് ഊട്ടി. ഞാൻ ഇന്ന് മുഴുവൻ ഇതൊക്കെ ആയിരിക്കും പരിപാടി. Okay, thank you.